നമസ്കാരം, എൻ സി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ റിയ മേരി. ആദ്യം പ്രധാന വാർത്തകൾ. മൂന്നുമുറി സെന്റ് ജോൺ the Baptist പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് വിത്ത് ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ pudukad മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാകായിക സമിതിയും സിറ്റിസൺ ഇന്ത്യ ഫോറവും സംയുക്തമായി വയോജന ക്ഷേമ വർഷ പ്രഖ്യാപനം നടത്തി. ക്ഷേത്രോത്സവത്തിനിടെ പതിനാറുകാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച നാലു പ്രതികൾ പിടിയിൽ. വിശദമായ വാർത്തകളിലേക്ക്. മൂന്നുമുറി സെന്റ് ജോൺ the Baptist പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിച്ചു.
ഇടവകാതിർത്തിക്കുള്ളിലെ വിവിധയിടങ്ങളിൽ ഉയർത്തിയ ബഹുനില പന്തലുകളും ദേവാലയത്തിലെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും തിരുനാൾ ആഘോഷങ്ങൾ വർണ്ണാഭമാക്കി. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ ഇരുപത്തിയേഴ് കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങൾ ഒരുമിച്ച് ചേർന്ന് പള്ളിയിൽ സമാപിക്കുന്നത് കാണാനായി ആയിരങ്ങളാണ് മൂന്നുമുറിയിലെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ നടന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജസ്ലിൻ തെറ്റയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഡോക്ടർ ജിനോ ജോണി മാളക്കാരൻ സന്ദേശം നൽകി. ഉച്ചകഴിഞ്ഞ് നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തർ സംബന്ധിച്ചു. വികാരി ഫാദർ തോമസ് വിളക്കനാടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജേസൺ ചൊവ്വല്ലൂർ, കൈക്കാരന്മാർ എന്നിവർ ആഘോഷത്തിന് നേതൃത്വം നൽകി.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി മയക്കുമരുന്ന് കടത്ത് കേസുകളിലെ പ്രതിയായ എരനെല്ലൂർ കേച്ചേരി സ്വദേശി പരപ്പുപറമ്പിൽ വീട്ടിൽ ദയാലിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
രാസലഹരി, കള്ളനോട്ട്, വധശ്രമം തുടങ്ങി നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ് ദയാൽ. മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ P I T and D P S Act പ്രകാരം കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവനുസരിച്ചാണ് പ്രതിയെ ഒരു വർഷത്തേക്കാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നത്. തൃശൂർ റൂറൽ ജില്ലയിൽ മയക്കുമരുന്ന് വിപണനത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കേരള സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഒരു വർഷത്തെ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിൽ മയക്കുമരുന്ന് വിപണനത്തിനെതിരെ P I T and D P S നിയമപ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്താമത്തെ കരുതൽ തടങ്കൽ ഉത്തരവാണിത്. ദയാൽ മയക്കുമരുന്ന് രാസലഹരി കേസിലും നാലായിരത്തി എഴുന്നൂറ് രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസി നോട്ട് പിടികൂടിയ കേസിലും വധശ്രമ കേസിലും ഉൾപ്പെടെ ആറ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. Kodungallur police station inspector Arun B K, S ഐമാരായ സാലിം K, Manu Cherian, G S C P ഒമാരായ ജിജോ ജോസഫ്, C P ഒമാരായ ഉണ്ണികൃഷ്ണൻ, ജിനീഷ് എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കേന്ദ്ര ഗവൺമെന്റ് വിത്ത് ബില്ല് പിൻവലിക്കുക, രാസവള വില വർധന പിൻവലിക്കുക, തൊഴിലുറപ്പ് ഭേദഗതി ബിൽ പിൻവലിക്കുക, വന്യജീവി നിയമം ഭേദഗതി ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ pudukad മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
pudukad സെന്ററിൽ നടന്ന പ്രതിഷേധാഗ്നി സി പി ഐ pudukad മണ്ഡല സെക്രട്ടറി സി യു പ്രിയൻ ഉദ്ഘാടനം ചെയ്തു. എ ഐ കെ എസ് മണ്ഡലം പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Kodakkara block panchayat vice president Binoy Njerinjampilly, C P I Puthukkad L C secretary V R Rabeesh, A I K S മണ്ഡലം secretary T N Mukundan, A I K S മണ്ഡലം vice president C B Suresh, Sunanda Sasi, T B Radhakrishnan, P A George, V S Joshi, A I K S ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി കെ ആനന്ദകുമാരൻ, മധു വാര്യർ എന്നിവർ സന്നിഹിതരായി.
ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ശ്രമിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിത്ത് നിയമവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നത്. പ്രധാനമായും കിസാൻ സഭ, അഖിലേന്ത്യാ കിസാൻ സഭ ഇതുമായി ഉന്നയിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഒരു വിത്ത് നിയമം, ആ വിത്ത് നിയമത്തെ പിൻവലിച്ചുകൊണ്ട് പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമായും ആ കർഷക സംഘടനകളുമായി ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ അത്തരമൊരു ചർച്ചകൾക്കും ആ ചർച്ചകൾ നടത്താതെ തന്നെ വളരെ ഏകപക്ഷീയമായി ഈ ബില്ല് അവതരിപ്പിക്കുകയാണ്. ഈ
തൊട്ടിപ്പാൾ മാടപ്പുറത്ത് പാടത്ത് തീപിടുത്തം. പുല്ലിനാണ് തീപിടിച്ചത്. പത്തേക്കറിലേറെ പാടപ്രദേശത്താണ് തീപിടിച്ചത്. pudukad നിന്നും അഗ്നിരക്ഷാ സേന എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാറ്റിൽ തീ പടരുന്നത് നിയന്ത്രിക്കാൻ സേന ഏറെ പണിപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാസേന ഒരു മണിയോടെ തുടങ്ങിയ രക്ഷാപ്രവർത്തനം വൈകിട്ട് ആറിനും തുടരുകയായിരുന്നു. parappokkara പഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാജു കോമ്പാറക്കാരൻ, പഞ്ചായത്ത് അംഗം ഫ്രാൻസിസ് പടിഞ്ഞാറേത്തല എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാകായിക സമിതിയും സിറ്റിസൺ ഇന്ത്യ ഫോറവും സംയുക്തമായി വയോജന ക്ഷേമവർഷ പ്രഖ്യാപനവും വയോജനങ്ങൾക്ക് ആയുഷ്മാൻ വന്ദവയോജന കാർഡ് വിതരണവും നടത്തി.
കൊടകര ഗാന്ധിനഗർ വഴിയിടത്തിൽ നടത്തിയ പരിപാടി സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സിറ്റിസൺ ഇന്ത്യ ഫോറം രക്ഷാധികാരി പി ജെ ആന്റണി അധ്യക്ഷത വഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. Citizen India forum convener Y Ouseppachan, Ekalavya കലാകായിക സമിതി secretary T G Ajo, citizen India forum ഭാരവാഹി P G Mohanan, K L Jose എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂൾ കോമ്പൗണ്ടിൽ നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് തുറന്നു പ്രവർത്തിപ്പിക്കുന്നതിനായി അനുമതി ലഭിക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ച ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിനെയും കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരിയെയും പഞ്ചായത്ത് അംഗം മിനി ദാസിനെയും അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംഘനൃത്തത്തിൽ എ ഗ്രേഡ് നേടിയ കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയും ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത സമസ്യാപൂരണത്തിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിയെയും കൊടകര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ടി ജി അജോയെയും ആദരിച്ചു.
മറ്റ് സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും റിപ്പബ്ലിക് ദിനത്തിന്റെ ആശംസകൾ ആദ്യമായിട്ട് നേരുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് ഇന്നിവിടെ മുതിരുന്നില്ല, ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. ഇന്ന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് സി- സിറ്റിസൺ ഇന്ത്യ ഫോറവും ഏകലവ്യ കലാകായിക സമിതിയും സംയുക്തമായിട്ട് നിരവധി പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അഭിമാന താരങ്ങളായിട്ടുള്ള കുട്ടികൾക്കുള്ള ആദരവ്, അതുപോലെ തന്നെ പത്ത് വയോജനങ്ങൾക്ക്
മറ്റു സംവിധാനങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ സൂചിപ്പിച്ച ഈ രണ്ട് സംഘടനയും കൂടി ചേർന്ന് സംയുക്തമായി അവർക്ക് സൗജന്യമായി ഏർപ്പാട് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അത് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ വഴി അല്ലെങ്കിൽ ഏകലവ്യ ക്ലബിൻ്റെ ആളുകൾ വഴിയൊക്കെ തന്നെ അവർ അവരുടെ പക്കൽ ആധാറിൻ്റെ കോപ്പി മാത്രം നൽകിയാൽ മതി. ഈ ഇൻഷുറൻസിൻ്റെ സംവിധാനം അവരൊന്നും അറിയാതെ തന്നെ അവരുടെ കാർഡ് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി ആമ്പല്ലൂർ പി എസ് നമ്പൂതിരി സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ അക്ഷര കരോൾ നടത്തി.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സജന ഷിബു അക്ഷര കരോൾ ഫ്ളാഗ് ചെയ്തു. അക്ഷര കരോൾ സംഘം വീടുകൾ സന്ദർശിച്ച് ഭരണഘടനയുടെ ആമുഖം വിതരണം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ ബി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് എം റാഫി, വായനശാല പ്രവർത്തകരായ K R Nalini, N R Kuttan, K P Basi, Karthikeyan, K C Madhavan എന്നിവർ നേതൃത്വം നൽകി.
ടി വി പത്രമൊക്കെ വായിക്കുമ്പോൾ വിവിധ ജാതി വിഭാഗങ്ങൾ അവരെ വ്യത്യസ്തരാക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമം എന്നും നടന്നുകൊണ്ടിരിക്കുക.
റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് പാഴായി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അക്ഷര കരോൾ നടത്തി. കവിതാ രചയിതാവ് എം പി ഹണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രത്യുഷ്, സീമ മനോജ്, ബ്ലോക്ക് അംഗം ഷിൻഡ സനോജ്, വായനശാല secretary V M Prahladan, vice president N D Kuttappan എന്നിവർ സന്നിഹിതരായി. ഇരുപത്തിരണ്ട് വർഷമായി ചെങ്ങാലൂർ രണ്ടാം കല്ലിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം. റിപ്പബ്ലിക് ദിനത്തിൽ പഞ്ചായത്ത് അംഗം ജോയ് മന്നളിയുടെ നേതൃത്വത്തിൽ വെള്ളം എത്തിച്ചു.
ഇവിടെ കുറച്ചുനാൾ മുൻപ് കുഴൽക്കിണർ അടിച്ചിരുന്നെങ്കിലും വെള്ളം ലഭിച്ചിരുന്നില്ല. പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ അംഗൻവാടിയിലെ ദുരിതം ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് പരിഹാരം എന്ന നിലയിൽ അടുത്തുള്ള പഞ്ചായത്ത് കിണറിൽ നിന്നും മോട്ടോർ വെച്ച് നിലവിലുള്ള ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റണമെന്ന നിർദ്ദേശവും വെച്ചിരുന്നു. ഭരണസമിതി ഈ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും എത്രയും വേഗം വെള്ളമെത്തിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ടൈൽ വിരിച്ച റോഡ് ക്രോസ് ചെയ്താണ് പൈപ്പ് സ്ഥാപിച്ചത്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ടാണ് ഈ ബിൽഡിങ് പണിതിട്ട്. ഇന്ന് വരെ ഈ ബിൽഡിങ്ങിൽ ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായതിനു ശേഷം ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അപേക്ഷ വയ്ക്കുകയും ആ അത് പാസ്സായി പതിനായിരം രൂപ നമുക്ക് പാസ്സായി വന്ന് ഇവിടെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് കിണറിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇങ്ങോട്ട് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് കയറ്റാനുള്ള ഒരു സംവിധാനം അനുമതി തന്നു നമുക്ക്. അതനുസരിച്ച് ഇന്ന് രാവിലെ തുടങ്ങി നമ്മുടെ വേണു ചേട്ടനും ഗോപി ചേട്ടനും ഒക്കെ തുടർച്ചയായിട്ട് പണിത് പണിത് ഇപ്പൊ രാത്രി ഒമ്പതര മണിക്കാണ് നമുക്ക് ഈ ടാങ്കിൽ വെള്ളം ചാടിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പൊ ടീച്ചറുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, ബിന്ദു ടീച്ചർ. അപ്പൊ അവർക്കും വളരെ സന്തോഷമുണ്ട് ഇവിടെ വെള്ളം ചാടിയാൽ. അപ്പൊ ഏറ്റവും സന്തോഷം.
പൊറത്തിശ്ശേരി കല്ലട വേലാഘോഷത്തിന്റെ ഭാഗമായി എത്തിച്ച ആന ഇടഞ്ഞോടി. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം.
കല്ലടവേലയുടെ ഭാഗമായി പടിഞ്ഞാട്ടുമുറി ശാഖ എഴുന്നള്ളിപ്പിനായി എത്തിച്ച ആയയിൽ ഗൗരി നന്ദൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പൊറത്തിശ്ശേരി കണ്ടാരംതറ മൈതാനത്ത് വെച്ചാണ് ആന ഇടഞ്ഞത്. മൈതാനത്ത് പാർക്ക് ചെയ്തിരുന്ന പിങ്ക് പോലീസിന്റെ കാർ ആന കുത്തിമറിച്ചിട്ടു. കാറിന്റെ പുറകുവശം തകർന്നിട്ടുണ്ട്. എലഫന്റ് സ്ക്വാഡ് പ്രവർത്തകരും ആനപ്പാപ്പാന്മാരും ചേർന്ന് ആനയെ തളച്ച് പ്രദേശത്തു നിന്നും കൊണ്ടുപോയി. irinjaalakuda പോലീസ് സ്ഥലത്ത് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു.
തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ K S U S F I സംഘർഷം. K S U unit president Boban, Deepak എന്നിവർക്ക് പരിക്കേറ്റു.
കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കെ എസ് യു ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. അന്ന് K S U S F I സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഏഴ് കെ എസ് യു പ്രവർത്തകർക്കെതിരെയും പത്ത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. അന്നത്തെ സംഘർഷത്തിൽ K S U unit president ബോബന്റെ മൂക്കിന്റെ പാലം തകർന്നിരുന്നു. ജാമ്യം ലഭിച്ചതിനു ശേഷം കെ എസ് യു പ്രവർത്തകർ കോളേജിലെത്തിയപ്പോഴാണ് വീണ്ടും S F I K S U സംഘർഷം ഉടലെടുത്തത്. സംഘർഷത്തെ തുടർന്ന് ടൗൺ വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്.
ക്ഷേത്രോത്സവത്തിനിടെ പതിനാറുകാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച നാല് പ്രതികൾ പിടിയിൽ.
അരിമ്പൂർ നാലാംകല്ല് സ്വദേശി ചേന്നംകുളം വീട്ടിൽ ശ്രീഷ്ണവ്, വെളുത്തൂർ സ്വദേശി നങ്ങേലി വീട്ടിൽ സ്മിജിൻ, അരിമ്പൂർ സ്വദേശി മാങ്ങാട്ട് വീട്ടിൽ ശ്രീഹരി, അരിമ്പൂർ നാലാംകല്ല് സ്വദേശി കണ്ണോളി വീട്ടിൽ രാജേഷ് എന്നിവരാണ് അന്തിക്കാട് പോലീസിന്റെ പിടിയിലായത്. ജനുവരി അഞ്ചിനായിരുന്നു സംഭവം. അരിമ്പൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടിയാട്ടത്തിനിടെ ഡാൻസ് കളിക്കുന്നതിനിടയിൽ പ്രതികളിൽ ഒരാൾ പതിനാറ് വയസ്സുള്ള കുട്ടിയുടെ ദേഹത്തേക്ക് വീണപ്പോൾ തള്ളി മാറ്റിയതിലുള്ള വൈരാഗ്യത്താൽ ഇവർ കുട്ടിയെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതികൾ കുട്ടിയെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിച്ചിരുന്നു. കുട്ടിയെ കൈകൊണ്ടും വടികൊണ്ടും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും അസഭ്യം പറയുകയും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്.
പാലപ്പിള്ളി ഓത്തനാട് ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപതിന് ആഘോഷിക്കും. രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് ഉഷപൂജ, എട്ട് മുപ്പതിന് ശീവേലി, ഒൻപതിന് കലശാഭിഷേകം, പത്തിന് ശ്രീഭൂതബലി, ഉച്ചപൂജ, ഉച്ചതിരിഞ്ഞ് മൂന്നിന് ശീവേലി, വൈകിട്ട് ആറിന് ദീപാരാധന, പൂമൂടൽ, അത്താഴപൂജ, ഗുരുതി എന്നിവയാണ് ചടങ്ങുകൾ. pudukad മേഖല ജനറൽ മസ്ദൂർ സംഘം അളഗപ്പ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മേഖലാ സെക്രട്ടറി വിമൽ കൊരട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റും അളഗപ്പ ജനറൽ യൂണിറ്റിന്റെ പ്രസിഡന്റുമായ എം തുളസിദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. കെ വി വിമൽ പ്രസിഡന്റായും M L Biju secretary, K S Santhosh treasurer, K A Rafi vice president, T T Jomon joint secretary എന്നിങ്ങനെയാണ് യോഗം തിരഞ്ഞെടുത്തത്. യൂണിറ്റിന്റെ സമർപ്പണ നിധി സെക്രട്ടറി എം എൽ ബിജുവിൽ നിന്നും ഉണ്ണി പുതിയടത്ത് ഏറ്റുവാങ്ങി. ഇനി കാണാം info talk. വീട്ടിൽ മൃഗങ്ങളെ വളർത്തുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. വളർത്തു മൃഗങ്ങളുള്ള വീട്ടിലെ ലിവിംഗ് റൂമിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് അറിയാം.
ചിലതരം തുണികളിൽ മൃഗങ്ങളുടെ രോമങ്ങൾ പറ്റിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പിന്നീട് വൃത്തിയാക്കാനും ബുദ്ധിമുട്ടാകുന്നു. അതിനാൽ തന്നെ ലിവിംഗ് റൂമിലെ ഫർണിച്ചറിൽ അലങ്കാര തുണികൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. പെട്ടെന്ന് കേടുവരുന്ന തുണികൾ ഒരിക്കലും ലിവിംഗ് റൂമിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം വളർത്തുമൃഗങ്ങൾ വരാറുള്ള ഇടമാണിത്. ഇവ മാന്തുകയോ വലിക്കുകയോ ചെയ്താൽ തുണി കേടുവരാൻ സാധ്യത കൂടുതലാണ്. ഒട്ടുമിക്ക ഇൻഡോർ ചെടികളും മൃഗങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്നവയാണ്. അതിനാൽ തന്നെ വീട്ടിൽ പൂച്ചയോ നായയോ ഉണ്ടെങ്കിൽ വിഷാംശമുള്ള ചെടികൾ ലിവിംഗ് റൂമിൽ വളർത്തുന്നത് ഒഴിവാക്കണം. സുഗന്ധം പരത്തുന്ന മെഴുകുതിരി, എണ്ണ എന്നിവ ലിവിംഗ് റൂമിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാം. ഇത് വളർത്തുമൃഗത്തിന്റെ ശ്വസനാരോഗ്യം തകരാറിലാവാനും ചർമ്മത്തിന് കേടുപാടുകൾ ഉണ്ടാവാനും കാരണമാകുന്നു. ചെറിയ കളിപ്പാട്ടങ്ങൾ, ബാറ്ററി തുടങ്ങിയ വസ്തുക്കൾ ഒരിക്കലും ലിവിംഗ് റൂമിൽ സൂക്ഷിക്കരുത്. ഇത് വളർത്തുമൃഗങ്ങൾ എടുക്കാനും അപകടങ്ങൾ ഉണ്ടാവാനും കാരണമാകുന്നു.
കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. കുന്നംകുളം കുടുംബ കോടതി കേസുകളിൽ കൗൺസിലിംഗ് നടത്തുന്നതിന് ദിവസവേതന അടിസ്ഥാനത്തിൽ അഡീഷണൽ ഫാമിലി കൗൺസിലർമാരുടെ പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഫാമിലി കൗൺസിലിംഗിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമാണ് യോഗ്യത. അപേക്ഷകർ ബയോഡാറ്റ സഹിതം ജഡ്ജ് ഫാമിലി കോടതി കുന്നംകുളം ആറ് എട്ട് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് മുൻപായി അപേക്ഷ സമർപ്പിക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് അഞ്ച് രണ്ട് ഒമ്പത് എട്ട് മൂന്ന് ഒമ്പത് പൂജ്യം. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ് സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. Moonnumuri saint John the Baptist പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ആഘോഷിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് വിത്ത് ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ pudukad മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാകായിക സമിതിയും സിറ്റിസൺ ഇന്ത്യ ഫോറവും സംയുക്തമായി വയോജന ക്ഷേമ വർഷ പ്രഖ്യാപനം നടത്തി. ക്ഷേത്രോത്സവത്തിനിടെ പതിനാറുകാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച നാലു പ്രതികൾ പിടിയിൽ.
ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും N C T V news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും N C T V news dot com എന്ന വെബ്സൈറ്റും N C T V news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ N C T V news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.